പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലെ മനോഹരമായ സൈലന്റ് വാലിയുടെ കവാടം, കുന്തിപ്പുഴയുടെയും നെല്ലിപ്പുഴയുടെയും സംഗമം കൊണ്ട് അലങ്കൃതമായ നാട്, പച്ചപ്പട്ട് വിരിച്ച മലനിരകളാൽ ചുറ്റപ്പെട്ട വയനാടൻ സൗന്ദര്യം പേറുന്ന മനോഹരമായ പ്രദേശം, ചരിത്രമുറങ്ങുന്ന മാപ്പിള ലഹളയുടെ തീക്ഷ്ണമായ ഓർമ്മകൾ തളം കെട്ടിയ മണ്ണ്, കാർഷിക സമൃദ്ധിയുടെയും ജൈവ വൈവിധ്യത്തിന്റെയും കലവറ. അതെ, മണ്ണും ആറും കാടും ചേർന്ന മണ്ണാർക്കാട്. ഇവിടെ നിന്ന് 17 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അട്ടപ്പാടിയിലെ മുക്കാലിയിലെത്താനാവും. അവിടെ നിന്ന് 25 കിലോമീറ്ററുകൾ കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ പിന്നെയുള്ളത് സൈലന്റ് വാലിയാണ്. മനോഹരമായ ചീവീടുകളില്ലാത്ത ഒരു പ്രദേശം, കാടിന്റെ മക്കളുടെയും നാടിന്റെ മക്കളുടെയും വിളനിലം അട്ടപ്പാടി മലനിരകൾ. നിങ്ങളിപ്പോൾ കാണുന്ന നൊട്ടമല ചുരം, ഇത് മണ്ണാർക്കാടിന്റെ കവാടമാണ്. ഇവിടെ നിന്ന് യാത്ര ചെയ്ത് സൈലന്റ് വാലിയുടെ കവാടത്തിലെത്താൻ നിങ്ങൾക്ക് 17 കിലോമീറ്ററുകൾ മാത്രമേ സഞ്ചരിക്കേണ്ടതുള്ളൂ എന്ന് നാം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇപ്പോൾ നമ്മളെ ആദ്യം തന്നെ ഇതേപോലെ സ്വാഗതം ചെയ്യുന്നത് രണ്ട് പാലങ്ങളാണ് അല്ലേ? പാലക്കാട് ഭാഗത്തു നിന്ന് നമ്മൾ വരുമ്പോൾ പുതിയ പാലവും പഴയ വെള്ളക്കാരൻ പണി കഴിപ്പിച്ചിട്ടുള്ള പാലവും കാണാനായിട്ട് പറ്റും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു പാലം ഇന്നും അതുപോലെ അതിന്റെ ഉറപ്പിനൊന്നും കാര്യമായ ക്ഷതം സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാനാവുക. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായി ഇന്നും ഈ ഒരു പാലം വിസ്മയമായി നിലനിൽക്കുന്നു. കാരണം കാര്യമായ കേടുപാടുകളൊന്നും ഇതിന്റെ ഇരുമ്പ് ഭാഗങ്ങൾക്കൊന്നും നമുക്ക് കാണാനാവില്ല. എന്തായിരിക്കാം ഈ പാലം ഇപ്പോഴും ഇങ്ങനെ തന്നെ തുടരാൻ കാരണം? കേരളത്തിലെ പഴയ ഇരുമ്പ് പാലങ്ങളുടെ നിർമ്മാണ രീതിക്ക് പല പ്രത്യേകതകളുമുണ്ടായിരുന്നു. പാലത്തിന്റെ ഭാഗങ്ങൾ ബ്രിട്ടനിൽ നിന്ന് നിർമ്മിച്ച് കപ്പലിൽ കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച് കൂട്ടി യോജിപ്പിക്കുകയായിരുന്നു പതിവ്. അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ വെൽഡിംഗ് വ്യാപകമല്ലാത്തതിനാൽ പാലത്തിന്റെ തൂണുകൾ, ഭീമുകൾ, മറ്റ് ഘടകങ്ങൾ എന്നിവ കാസ്റ്റ് അയൺ അല്ലെങ്കിൽ സ്റ്റീൽ എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കി സ്ക്രൂകളും ബോൾട്ടുകളും ഉപയോഗിച്ച് സ്ഥലത്ത് വെച്ച് തന്നെ യോജിപ്പിക്കുകയായിരുന്നു. റിവിറ്റിങ്ങും ബോൾട്ടിങ്ങും തുടങ്ങിയ സാങ്കേതിക വിദ്യകളായിരുന്നു കൂടുതലും അന്ന് ഉപയോഗത്തിലുണ്ടായിരുന്നത്. നദീതടത്തിലെ മണ്ണോ ചെളിയോ ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിൽ ഇരുമ്പ് പൈപ്പുകൾ മണ്ണിലേക്ക് ആഴത്തിൽ താഴ്ത്തി അതിനുള്ളിൽ കല്ലും മെറ്റലും നിറച്ചാണ് തൂണുകൾക്ക് ബലമുള്ള അടിത്തറ ഉണ്ടാക്കിയിരുന്നത്. ചില പാലങ്ങളിൽ തൂണുകൾക്ക് പ്രത്യേക ബെയറിങ്ങുകൾ നൽകിയിരുന്നു. ഇത് പാലത്തിന് ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിച്ച് ഉറപ്പ് വർദ്ധിപ്പിച്ചിരുന്നു. സാമൂഹ്യ പ്രവർത്തകർ ഈ ഒരു പാലം പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്നും വിനോദസഞ്ചാരികൾക്ക് വേണ്ടി നവീകരിച്ച് പ്രത്യേകം ഇരിപ്പിടങ്ങളും സൗകര്യങ്ങളുമൊക്കെയുള്ള ഒരു സംവിധാനമായി ഉയർത്തണമെന്നുമൊക്കെ മന്ത്രിയോടക്കം ആവശ്യപ്പെട്ടിട്ടും കാര്യമായ ഒരു വ്യത്യാസവും സംഭവിച്ചില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറയുന്നത് പോലെ എത്രയോ മനോഹരമായിട്ടുള്ള ഒരു ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന സംവിധാനങ്ങളെല്ലാം ഈ ഭാഗത്ത് സംവിധാനിക്കാൻ കഴിയും. പക്ഷേ അതിനൊക്കെയുള്ള ഇച്ഛാശക്തിയുള്ള ആരെങ്കിലും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നിലവിൽ ഭരണതലങ്ങളിലുണ്ടോ എന്നുള്ള സംശയമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത് തീർച്ചയായിട്ടും. അപ്പം പണ്ട് ഇത് പൊളിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റിവിറ്റുകൾ ഇളക്കാനും മറ്റും കാര്യമായിട്ട് പൊളിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നും റിവിറ്റുകൾ ഇളക്കാൻ പോലും കഴിയാതെ ശ്രമം ഉപേക്ഷിച്ച് അവർ മടങ്ങുകയായിരുന്നു എന്നുമൊക്കെയായിരുന്നു നമ്മൾ അന്നത്തെ കാലത്ത് കേട്ടത്. അതേപോലെ തന്നെ ഈ പഴയ പാലം ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ പുതിയ പാലം പണിഞ്ഞപ്പോൾ ആ പാലത്തിൽ ഒന്ന് രണ്ട് ഭാഗങ്ങൾ വിള്ളൽ വരികയും അത് വളരെ പെട്ടെന്ന് തന്നെ അടച്ച് വീണ്ടും തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ ഒരു പാലത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം ഒരു ചെറിയ കുലുക്കം മാത്രമുള്ള സമയത്താണ് ഈ പാലത്തിന് ബദലായി പുതിയൊരു പാലം പണിയുന്നത്. അന്ന് അതിനെക്കുറിച്ചുള്ള പുതിയ പല ആരോപണങ്ങളുമൊക്കെ വന്നിരുന്നു കേട്ടോ. എന്തായാലും നെല്ലിപ്പുഴ ശാന്തമായി തന്നെ ഒഴുകുന്നുണ്ട് ഇതിന്റെ താഴേക്ക്. ഈ നെല്ലിപ്പുഴ ചൂരിയോട് പുഴയുമായിട്ടൊക്കെ ചേർന്ന് പിന്നീട് കരിമ്പുഴയും ഭാരതപ്പുഴയുമൊക്കെയായി മാറുന്ന, പിന്നീട് കടലിലേക്ക് വിലയം പ്രാപിക്കുന്ന ആ ഒരു രൂപമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. എന്തായാലും പാലത്തിന് കാര്യമായ കേടുപാടുകളില്ല എന്ന് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയിൽ നമ്മൾ കണ്ടിരുന്നു ഇതേപോലെ ഫറോക്ക് പാലത്തിന്റെ അവസ്ഥ. ആ അവസ്ഥ എന്തായാലും ഇവിടെ വന്നിട്ടില്ല. പക്ഷേ മറ്റൊരു ദുരവസ്ഥയുണ്ട് ഇവിടെ കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലെ പാലത്തിൽ നിന്ന് താഴേക്ക് ചാക്ക് കെട്ടുകൾ കൊണ്ടുപോയി വലിച്ചെറിയുന്നു. ചാക്ക് കെട്ടുകൾ മാത്രമൊന്നുമല്ല, ഈ ഹോട്ടൽ മാലിന്യങ്ങളടക്കമുള്ള വസ്തുക്കളെല്ലാം പാലത്തിന് താഴേക്ക് വലിച്ചെറിയുകയും വളരെ വലിയ ഒരു പാരിസ്ഥിതിക പ്രശ്നം തന്നെ സൃഷ്ടിക്കുകയും ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് ആളുകളുടെയോ ഈ നഗരപാലകരുടെയോ ഒന്നും ശ്രദ്ധ ഇവിടേക്ക് പതിയില്ല എന്നുള്ളത് കൊണ്ടാവാം ഒരു പക്ഷേ ഇത്തരത്തിൽ ഒരു സംഭവം നമ്മൾ കാണുന്നത്. എന്തായാലും നഗരപാലകരുടെ കൃത്യമായ ശ്രദ്ധ ഇവിടെ പതിയണമെന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും മനോഹരമായിട്ടുള്ള ഈ ഒരു പാലം അതിനെ നവീകരിച്ച് ഒരു എന്താ പറയുക മോക്ഷം ലഭിക്കുന്ന ഒരു അവസ്ഥ സംജാതമാവുകയാണെങ്കിൽ അത് മണ്ണാർക്കാടിന് വളരെ വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തൊക്കെ ചെയ്യാൻ കഴിയുമല്ലേ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണെങ്കിൽ. ടൂറിസം ഇപ്പോൾ ഇതിന്റെ സൈഡുകളിലൊക്കെ എന്തെല്ലാം സംവിധാനങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഇപ്പോൾ വളരെ കുറച്ച് തട്ടുകടകൾ മാത്രമേ നിങ്ങൾക്ക് കാണാനാവൂ.